ഒരു ഭവനത്തിലെ 2 പേർ ഒരേ ദിവസം വിവാഹം കഴിച്ചാൽ, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വിവാഹ കൂദാശകൾ ദേവാലയത്തിൽ വെച്ച് നടക്കാറുണ്ട്. ദേവാലയത്തിൽ വെച്ച് വിവാഹ കൂദാശ നടക്കുമ്പോൾ നമ്മൾ എത്രയും അലങ്കരിക്കാമോ അത്രയും അലങ്കരിച്ച വിവാഹ കൂദാശയ്ക്ക് ബാക്കി ഒന്നിനും നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കാതെ ലക്ഷങ്ങളും കോടികളും പൊട്ടിച്ചു തന്നെ ഇപ്പോൾ വിവാഹ കൂദാശ നടക്കാം. ഒരു സാധ്യതയില്ലാതെ ജീവിക്കേണ്ട എങ്ങനെയെന്ന് പോലും അറിയാത്ത പല ആളുകൾ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഒസാസിരുമിനെയൊക്കെ പഠിപ്പിച്ചതുപോലെ ആഡംബരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് വിവാഹം നടത്തുക. ആയിക്കോട്ടെ, അങ്ങനെയെങ്കിലും കുറച്ച് പൈസ ആളുകളുടെ കയ്യിലേക്ക് ചെല്ലുമല്ലോ എന്നുള്ള സന്തോഷം എനിക്കുണ്ട്. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ദേവാലയത്തിൽ ഞായറും തിങ്കളും മാത്രമാണ് വിവാഹ കൂദാശ അനുവദിച്ചിട്ടുള്ളത്. അപ്പോഴും നമ്മൾ ചെല്ലുമ്പം നമ്മുടെ പള്ളിയിൽ ഓൾറെഡി തന്നെ ഒരു വിവാഹ കൂദാശ ആ ദിവസം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. നമ്മളൊരു കാര്യം ചെയ്യും, വേറെ ഡേറ്റ് നോക്കും, കിട്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈകിട്ട് നടത്താമെന്ന് പറയും. അപ്പോഴും നമ്മുടെ മനസ്സിലൊരു പ്രശ്നം കിടപ്പുണ്ട്. ഒരേ സമയത്ത് രണ്ട് വിവാഹ കൂദാശ നടത്താൻ പാടില്ല, നടത്തിയാൽ പ്രശ്നമാണ്. എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല കേട്ടോ, പ്രശ്നമാണ്. ഇതൊന്ന്. രണ്ടാമത്, ഇരട്ട സഹോദരങ്ങളോ ആങ്ങളെയും പെങ്ങളോ ആരുമാകട്ടെ, ഇരട്ട സഹോദരങ്ങളോ ആങ്ങളെയും പെങ്ങളോ, ഇവർ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കാം. ഇരട്ട സഹോദരങ്ങളാണെങ്കിൽ അവരുടെ കല്യാണം ഉറപ്പിച്ചു ചെയ്യുന്നു, ആങ്ങളെയും പെങ്ങളോ ഇവരുടെയും കല്യാണം ഉറപ്പിച്ചു വെക്കുന്നു. ഒരേ പള്ളി വെച്ച് ഒരേ ദിവസം നടത്തിക്കൂടാ. നടത്തിയാൽ എന്തോ സംഭവിക്കും. എന്താണെന്ന് എനിക്കും അറിയത്തില്ല. സംഭവിക്കാൻ സാധ്യതയുള്ളത് വഴക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കാലത്ത് ആരണ്ട് പറഞ്ഞു കേട്ടു, കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഞാൻ ആദ്യത്തേനോട് ചേർന്ന് നിൽക്കും, വഴക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്നറിയാമോ, നമ്മൾ കല്യാണം നടത്തുമ്പം നമ്മൾ ഞാനും എൻ്റെ സഹോദരനുമാണെന്ന് കൂട്ടിക്കോ, കാരണം എനിക്ക് സ്വന്തം സഹോദരൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാമല്ലോ. എൻ്റെ സഹോദരനും കൂടെ ആണെന്ന് കൂട്ടിക്കോ. ഞാനും അവനും കല്യാണം കഴിക്കുമ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ഭാര്യമാര് വന്നു നിൽക്കുമ്പം നാട്ടുകാർ നോക്കും, ഇതിലേതാ സുന്ദരി, ഇതിലേതവളാണ് കൂടുതൽ പൈസ കൊണ്ടുവന്നത്. അത് സ്ത്രീകളാണ് കൂടുതൽ കൂടുതൽ പൈസ കൊണ്ടുവന്നേക്കുന്നത്, ഇതിലാർക്കാണ് കൂടുതൽ നിറമുള്ളത് അല്ലേ, ആരുടെയാണ് കൂടുതൽ ആഭരണമുള്ളത്, ഇതൊക്കെ നോക്കും. അവിടെ തുടങ്ങും ഡിസ്ക്രിമിനേഷൻ, വേറെ തിരിച്ചുള്ള ചിന്ത. അവിടെ വഴക്ക് സ്വാഭാവികമല്ലേ, ഉണ്ടാവും.
പിന്നെ അടുത്തത് 2 പേരാണെന്ന് കൂട്ടിക്കോ, 2 കുടുംബങ്ങളില്. ഞങ്ങള് തിരുമേനിയെ വിളിച്ചിട്ടുണ്ട്, അല്ലെ ബാവായെ വിളിച്ചിട്ടുണ്ട്. ആ പാവപ്പെട്ടവനൊന്നും മേടിക്കാനുള്ളതിൽ ഏതൊരു അച്ഛനെ വിളിച്ചത്. അപ്പൊ ഞങ്ങളുടെ ചെലവിൽ അവന്റെ കൂടെ ശരിയാവത്തില്ല. തന്നെ ഞങ്ങൾ ഇത്രയും ആഡംബരത്തിൽ നടത്തുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരു നിൽക്കും ഞങ്ങളുടെ വീഡിയോയ്ക്കകത്തും ഫോട്ടോയ്ക്കകത്തും ഒക്കെ അവന്റെ പടം വന്നാൽ ഇത് വൃത്തികേടാണ് അല്ലേ? പ്രതിസന്ധി എന്താണെന്നറിയാമോ? മലങ്കര സഭയിൽ ഇന്ന് നടക്കുന്ന വഴക്കുകളെ ഓർത്തല്ല നമ്മൾ ദുഃഖിക്കേണ്ടത്. മലങ്കര സഭയിൽ ഇന്ന് നടക്കുന്ന എന്ത് പ്രതിസന്ധി എന്തൊക്കെയെന്ന് നമ്മൾ പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ചർച്ചകൾ ചെയ്യുന്നു, അതിനെക്കുറിച്ചൊന്നും ഓർത്തല്ല വിലപിക്കേണ്ടി. മലങ്കര സഭയിൽ ഓർക്കേണ്ടത് ഇവിടുത്തെ കൂദാശകളെ കുറിച്ചുള്ള അറിവില്ലായ്മയും എന്തിനാണ് നടത്തുന്നതെന്നുള്ള ബോധ്യമില്ലായ്മയെ കുറിച്ച് ഓർത്ത് അനുതപിക്കണം. സഹോദരങ്ങളെ, ഇതൊരു കൂദാശയാണ്. ശുദ്ധീകരിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിനെ ആവസിപ്പിക്കുകയും തൃത്വ കൃപയാൽ രണ്ട് വ്യക്തികളെ ഒന്നാക്കുകയും ചെയ്യുന്ന ഒരു കൂദാശയാണ്. ഇത് അല്ലാതെ മാറ്റിയെടുക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരും ഇതിന് ദൈവസന്നിധിയിൽ മറുപടി പറയേണ്ടവരാണ്. അത് ഞാൻ ഉൾപ്പെടെ. കൂദാശ അല്ലാതെ ഇതിനെ ആക്കി തീർക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ദൈവസന്നിധിയിൽ മറുപടി പറയേണ്ടി വരും എന്നാണ് എന്റെ വിശ്വാസം. എന്റെ വിശ്വാസം തെറ്റാണെങ്കിൽ മറുപടി പറയേണ്ടി വരില്ല. ആ സമയത്ത് ഇത് കൂദാശയാണെങ്കിൽ രണ്ടല്ല 50 പേര് നിന്നാലും ഒരു കുഴപ്പമില്ല. എൻ്റെ ഇളയ മാവിയുടെ, അതായത് എൻ്റെ പിതാവിന്റെ ഇളയ സഹോദരിയുടെ മകന്റെ വിവാഹം ഞാൻ ഒരിടത്ത് ഒരു കല്യാണമായിട്ട് തൊട്ടപ്പുറത്ത് എൻ്റെ കൂടെ മറ്റൊരു റമ്പാച്ചന് നിന്ന് കല്യാണം നടത്തി. ഒരു പ്രശ്നം ഉണ്ടായില്ല. രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമായിട്ട് അവർ എറണാകുളത്ത് താമസിക്കുന്നുമുണ്ട്. ഒരു കുഴപ്പം ഇതുവരെ ഇല്ല. ഇന്ന് ഞാൻ പറഞ്ഞു കൊടുത്തത് തന്നെ, കുഞ്ഞുങ്ങൾ, സഹോദരൻ, ഇത് കൂദാശയാണ്. നിങ്ങൾ വേറെ നോക്കണം, നിങ്ങൾക്ക് ദൈവകൃപ കിട്ടുന്നോ നോക്കിയാൽ മതി. പരുമലപ്പള്ളിയിൽ മാമോദീസ കൂദാശ നടത്തും, 50 കുഞ്ഞുങ്ങളായിരിക്കും നിൽക്കുന്നത്. അന്നേരം യാതൊരു പ്രശ്നമില്ല. നമുക്ക് ഈ കല്യാണത്തിന്റെ മോടി കാണിക്കാൻ വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടുന്ന ആഡംബരത്തിന്റെ ഭാഗമായി ഇതിനെയെല്ലാം ആവശ്യമില്ലാത്ത വിശ്വാസം പഠിപ്പിക്കാൻ ശ്രമിക്കും. തെറ്റായ ചിന്തകളിൽ മാറാനിടയാകട്ടെ. ഒരു വിഷമവും വേണ്ട. ആരുടെയും പേര് ഞാൻ വെളിപ്പെടുത്തില്ല. എനിക്ക് ആരുടെയും വോയിസ് ഇട്ടിട്ട് അല്ലെങ്കിൽ എനിക്ക് ആരുടെയും ഇതിട്ടിട്ട് ആരെയും ഉപദ്രവിക്കാൻ താല്പര്യമില്ല. എന്റെ വീഡിയോ ചാനലിന്റെ ഉദ്ദേശം അതല്ല. നിങ്ങളുടെ സംശയങ്ങൾ ധൈര്യമായിട്ട് പറയുക. അനേകർക്ക് ഉത്തരം കിട്ടാൻ ഇത് സഹായിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഇല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ അത് ഉപയോഗം വരും. അതിനിടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.